UDF BJP കൂട്ടുകെട്ട് എത്ര ശക്തമായി വന്നാലും ഇടതുപക്ഷത്തെ തകർക്കാനാവില്ല. ഇത് Keralam ആണ്. ഇവിടെ ഇടതുപക്ഷത്തെ അടിമുടി മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ തകർന്നു വീഴും. BJPയെ പിന്താങ്ങിക്കൊണ്ട് മാത്രം മുഖച്ഛായ മാറിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പോൾ ഇതാ ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിച്ച BJP UDF കൂട്ടുകെട്ട് തകർന്നടിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. തിരുവല്ല നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ UDFും BJPയുമായി കക്ഷി ചേർന്ന് LDFിനെ തകർക്കാമെന്ന് കരുതി. എന്നാൽ ഇതിൽ തമാശ എന്തെന്നാൽ ഇവർ ഒരുമിച്ച് നിന്നിട്ടും ഇടതുപക്ഷത്തെ തകർക്കാനായില്ല. LDFിലെ ബിന്ദു രജി കുരുവിള ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ച BJP സ്ഥാനാർത്ഥി ശ്രീനിവാസനെ പിന്തള്ളി തെരഞ്ഞെടുക്കപ്പെട്ടു. തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി ശ്രീനിവാസന്റെ പേര് നിർദ്ദേശിച്ചത് കോൺഗ്രസ് അംഗം മാത്യു ചാക്കോയും പിന്താങ്ങിയത് കേരള കോൺഗ്രസ് അംഗം മാത്യു ചാലക്കുഴിയുമാണ്. ഈ നിർദ്ദേശകന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മറ്റൊരു തമാശ എന്തെന്നാൽ മാത്യു ചാക്കോ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും ഒപ്പിടാത്തതിനാൽ അസാധുവായിപ്പോയി. കേരള കോൺഗ്രസ് ജോസഫ് അംഗം മാത്യു ചാലക്കുഴി BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. നഗരസഭാ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും ഓരോ വോട്ടുകൾ അസാധുവായിരുന്നു. ഇതേ ചൊല്ലി കോൺഗ്രസിൽ സസ്പെൻഷനും ചേരിപ്പോരും രൂക്ഷമായിരിക്കെയാണ് വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് കോൺഗ്രസ് അംഗം മാത്യു ചാക്കോയുടെ വോട്ടും അസാധുവാകുന്നത്. ഈ കൂട്ടുകെട്ടിനെ കുറിച്ച് UDF നേതൃത്വം മറുപടി പറയണം. വീണ്ടും വീണ്ടും BJP അനുകൂലികളാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ ഉദ്ദേശം? ഇനിയും ഇടതുപക്ഷത്തെ തകർത്തുകൊണ്ട് അധികാരങ്ങൾ പിടിച്ചെടുക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ വീണ്ടും നിങ്ങൾ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയുള്ളൂ. ഇടതിനെ എവിടെയെല്ലാം തകർക്കുവാൻ നോക്കിയോ അവിടെയെല്ലാം നിങ്ങൾ പരാജയപ്പെട്ടിട്ടേയുള്ളൂ. BJPയെ കൂട്ടുപിടിച്ച് നിങ്ങൾക്ക് ഒരു കാര്യവുമില്ല. ഇതെങ്കിലും മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോകുക.